പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ റോഡ് ഷോ നടത്തി, മഹിളാ സംഗമത്തിൽ പങ്കെടുത്തു. രാജ്യത്തെ സ്ത്രീ ശാക്തീകരണത്തിന് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തയാണ്. ഇതോടൊപ്പം അപ്രധാനമായി മുഖ്യധാരാ മാധ്യമങ്ങൾ സ്ക്രോൾ ചെയ്ത മറ്റൊരു വാർത്തയുണ്ട്. ഒളിമ്പിക് മെഡൽ ജേതാവ് വനിതാ ഗുസ്തി താരം സാക്ഷി മാലിക് തൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് പറയുന്ന വാർത്ത. തൃശൂരിൽ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പ്രധാനമന്ത്രി വാചാലനാവുമ്പോൾ വനിതാ ഗുസ്തി താരങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് കായിക താരങ്ങൾ പറഞ്ഞ BJP നേതാവ് ബ്രിജ്ഭൂഷണെതിരെ എന്ത് നടപടിയെടുത്തു എന്നുകൂടി പറയേണ്ടതായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്ത വനിതാ ഗുസ്തി താരങ്ങളുടെ സമരം നമുക്ക് ഓർമ്മയില്ലേ? ഒരു നടപടിയും ഉണ്ടാവാതെ വന്നപ്പോൾ രാജ്യത്തിൻ്റെ അഭിമാനമായിരുന്ന വനിതാ ഗുസ്തി താരം കണ്ണീരോടെ കായികരംഗം വിട്ടത് നമ്മൾ കണ്ടതല്ലേ? ബ്രിജ്ഭൂഷണെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചത് ഇന്ന് സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് വാചാലനായ പ്രധാനമന്ത്രി നയിക്കുന്ന കേന്ദ്രവും BJP എന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമല്ലേ? ഒരു മിത്രങ്ങൾക്കും മറുപടി ഉണ്ടാവില്ല എന്നറിയാം. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രധാന പോയിന്റിലേക്ക് വരാം. അതായത് വനിതാ ബിൽ. ലോക്സഭയിലും നിയമസഭകളിലും വനിതകൾക്ക് 33% സംവരണം ഉറപ്പു നൽകുന്ന വനിതാ ബിൽ പാർലമെന്റിൻ്റെ ഇരുസഭകളും പാസാക്കിയത്രേ. കേൾക്കുമ്പോൾ തോന്നും ഇത് BJP സർക്കാരിൻ്റെ എന്തോ മഹത്തായ നേട്ടമാണെന്ന്. ഇന്ത്യയിലേതെങ്കിലും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ ബില്ലിനെ എതിർത്തിരുന്നോ? ഇല്ല. ഇനി കേന്ദ്ര സർക്കാർ വലിയ നേട്ടമായി എടുത്തു പറയുന്ന ബിൽ 2024 തെരഞ്ഞെടുപ്പിൽ നടപ്പാകുമോ? അതുമില്ല. 2029-ലെങ്കിലും അതിനും ഒരു ഉറപ്പും പറയാനാവില്ല. എന്താണ് തടസ്സം? വനിതാ ബിൽ നടപ്പാക്കണമെങ്കിൽ ആദ്യം സെൻസസ് നടത്തണം, മണ്ഡല പുനർനിർണയം നടക്കണം. 2021-ൽ നടക്കേണ്ടിയിരുന്ന സെൻസസ് പ്രക്രിയ 2024-ലേക്ക് കടക്കുമ്പോഴും നടന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവർ സ്ത്രീ ശാക്തീകരണം, മഹിളാ സംഗമം എന്നൊക്കെ പറയുക? അതെല്ലാം വെറും തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ അവതരിപ്പിക്കാൻ മണ്ഡലത്തിൽ നാളെ കിട്ടാത്തതുകൊണ്ട് വിവിധ ജില്ലകളിൽ നിന്ന് 10 ആളെ ഇറക്കി ഒരു പരിപാടി നടത്തി, അത്രമാത്രം. എന്തായാലും കേരളത്തിൽ വന്ന മോദിജിയോട് K സുരേന്ദ്രനെങ്കിലും കേരള മോഡൽ ഒന്ന് വിശദീകരിക്കണം. രാജ്യത്തെ തന്നെ വലിയ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ പ്രസ്ഥാനം കേരളത്തിലെ ഇടത് സർക്കാരിൻ്റെ സംഭാവനയാണ്. രാജ്യത്ത് വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത്, സാമൂഹിക രംഗത്ത് സ്ത്രീകൾക്ക് ഏറ്റവും മികച്ച അവസരങ്ങൾ നൽകുന്നത് കേരളമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണം കൈയാളുന്നതും 50% സ്ത്രീകളാണെന്നതും പ്രധാനമന്ത്രിക്ക് BJP നേതാക്കൾ പറഞ്ഞുകൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. സ്ത്രീകൾക്ക് തൊഴിലിന് ഏറ്റവും മികച്ച വേതനം ലഭ്യമാകുന്ന നാടും കേരളമാണ്. ഇതെല്ലാം എല്ലാ മലയാളികൾക്കും നന്നായി അറിയാം. അതറിയുന്നവരോട് തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടുമായി ഇറങ്ങിയിട്ട് എന്ത് കാര്യം? പെട്ടി പൊട്ടിക്കുമ്പോൾ പതിവ് പോലെ തന്നെ കേരളം സംഘപരിവാറിന് വാട്ടർലൂവായി തുടരും.